നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി തമിഴകത്തെ പ്രധാന ചർച്ചാ വിഷയമാണ് നടി മഹാലക്ഷ്മിയും ഭർത്താവും നിർമ്മാതാവുമായ രവീന്ദ്ര ചന്ദ്രശേഖറും. വീണ്ടും വിവാഹം കഴിച്ചതിന്റെ പേരിലാണ് ഇരുവരും വിമർശിക്കപ്പെടുന്നത്. മാത്രമല്ല, നിരന്തരം ബോഡി ഷെയ്മിങ്ങിനും കടുത്ത സൈബർ ആക്രമണത്തിനുമാണ് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. രവീന്ദറിന്റെ വണ്ണമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. ബോഡി ഷെയ്മിംഗ് കടുത്തെങ്കിലും ദമ്പതികൾ ഇതൊന്നും കാര്യമാക്കിയിരുന്നില്ല. കളിയാക്കലുകൾക്കിടയിലും തങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ താരങ്ങൾ പങ്കുവച്ചിരുന്നു. അത്തരത്തിൽ സന്തോഷകരമായി മുന്നോട്ട് നീങ്ങവെയാണ് മറ്റൊരു പ്രതിസന്ധി രവീന്ദറിനും മഹാലക്ഷ്മിക്കും നേരിടേണ്ടി വന്നത്. അടുത്തിടെയാണ് പണം തട്ടിപ്പ് കേസിൽ രവീന്ദർ അറസ്റ്റിലായത്. ഇപ്പോഴിതാ രവീന്ദറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തെത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് താരത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നത്. ഒരാഴ്ചയോളം താൻ I C യുവിൽ ആയിരുന്നുവെന്നാണ് രവീന്ദർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലിബ പ്രൊഡക്ഷൻ എന്ന പേരിൽ ഒരു നിർമ്മാണ കമ്പനി നടത്തിയാണ് രവീന്ദർ ചന്ദ്രശേഖർ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. നിർമ്മാതാവ് എന്നതിനൊപ്പം ബിഗ് ബോസ് ഷോയുടെ വിമർശകൻ കൂടിയാണ് അദ്ദേഹം. തന്റെ സ്വകാര്യ യൂട്യൂബ് ചാനലിലൂടെ ദിവസവും ബിഗ് ബോസ് ഷോയെക്കുറിച്ചുള്ള അവലോകനവും രവീന്ദർ ചെയ്യാറുണ്ട്. അടുത്തിടെ ബിഗ് ബോസ് ഷോ റിവ്യൂ ചെയ്യാൻ എത്തിയപ്പോഴാണ് നടന്റെ അസുഖ വിവരം പുറത്തുവരുന്നത്. ശ്വാസതടസ്സം മൂലം മൂക്കിൽ ഓക്സിജൻ ട്യൂബ് ഘടിപ്പിച്ചാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. തനിക്ക് ശ്വാസകോശത്തിൽ അണുബാധയുണ്ടെന്നും ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഇതേ തുടർന്ന് ഒരാഴ്ച I C യുവിൽ ചികിത്സയിലായിരിക്കുന്നുവെന്നും യൂട്യൂബ് വീഡിയോയിലൂടെ രവീന്ദർ വെളിപ്പെടുത്തി. എന്നാൽ ആരോഗ്യം ഇത്രയും മോശമായിരിക്കുന്ന സാഹചര്യത്തിലും ബിഗ് ബോസിനെ പറ്റി പറയാൻ വന്നതിനെയാണ് ആരാധകർ ട്രോളുന്നത്. ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം ബിഗ് ബോസിനെ വിമർശിക്കാൻ വന്നാൽ പോരെ എന്നാണ് ആരാധകർ അഭ്യർത്ഥിക്കുന്നത്. അതേസമയം വിവാഹത്തിന് ശേഷം രവീന്ദ്രന്റെ ജീവിതം അത്ര സുഖകരമായിട്ടല്ല പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. മഹാലക്ഷ്മിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ രവീന്ദർ ജയിലിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ടായി. സിനിമാ ചിത്രീകരണത്തിന്റെ പേരിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിൽ അറസ്റ്റിലായ ravinder chandrasekhar ഒരു മാസത്തിലേറെ ജയിലിൽ കിടന്നു. പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷമാണ് നിർമ്മാതാവ് ബിഗ് ബോസ് ഷോയെ വിമർശിക്കാൻ തുടങ്ങിയത്. എല്ലാ ദിവസവും ഈ പരിപാടിയുമായി താരം വരാറുണ്ട്. പതിനാറ് കോടി രൂപയുടെ തട്ടിപ്പ് കേസാണ് രവീന്ദറിന്റെ പേരിൽ വന്നത്. പവർ പ്രോജക്റ്റിൽ ബിസിനസ് തുടങ്ങാമെന്ന് പറഞ്ഞ് നിക്ഷേപകരിൽ നിന്ന് പണം വാങ്ങിയെങ്കിലും ബിസിനസ് തുടങ്ങിയില്ലെന്നും നൽകിയ പണം തിരികെ കൊടുത്തില്ലെന്നുമാണ് പരാതിക്കാർ ആരോപിച്ചത്. രണ്ടായിരത്തി ഇരുപതിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ് തനിക്ക് പുറത്തു വരാനായതെന്ന് രവീന്ദർ പറയുന്നു. തന്റെ ഭാര്യ നൽകിയ പിന്തുണയെക്കുറിച്ചും നിർമ്മാതാവ് സംസാരിച്ചു. യഥാർത്ഥ മഹാലക്ഷ്മിയാണ് എന്റെ ഭാര്യ. മഹാലക്ഷ്മിയെ എന്നിൽ നിന്നും പിരിക്കാൻ ആർക്കും പറ്റില്ല. കല്യാണം കഴിഞ്ഞ ഒരു വർഷമായിട്ടേ ഉള്ളൂ. എന്റെ അമ്മായി അച്ഛനെ കുറിച്ചും അമ്മായി അമ്മയെക്കുറിച്ചും ആലോചിച്ചു നോക്കൂ. പരമാവധി ആളുകൾ ഇല്ലാത്ത സമയത്ത് ജയിലിൽ വരാനാണ് ഞാൻ അവളോട് ആവശ്യപ്പെട്ടത്. സോഷ്യൽ മീഡിയയിൽ അവൾക്ക് കൊളാബറേഷൻ ഉണ്ട്. വാങ്ങുന്ന പണത്തിന് വേണ്ടി അഭിനയിച്ചു കൊടുക്കണം. എന്നാൽ ഭർത്താവ് ജയിലിലായിട്ടും എന്താണിങ്ങനെ ചെയ്യുന്നതെന്നാണ് പോസ്റ്റുകൾക്ക് താഴെ വന്ന കമന്റുകൾ. അന്ധമായി പ്രണയിക്കുന്ന ആളാണ് മഹാലക്ഷ്മി. നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് ഞാൻ കുറ്റബോധത്തോടെ സംസാരിച്ചപ്പോൾ മുപ്പത് ദിവസം നിങ്ങളെ കാണാതിരിക്കാൻ എങ്ങനെ പറ്റുമെന്നാണ് മഹാലക്ഷ്മി ചോദിച്ചത്. പിന്നീട് വളരെ ലാഘവത്തോടെ സംസാരിച്ചു. നിങ്ങളിത് മറികടക്കുമെന്ന് പറഞ്ഞു. തന്റെ അമ്മയും ധൈര്യം തന്നെന്നും രവീന്ദർ തുറന്നു പറഞ്ഞു. നേരത്തെ വിവാഹിതനായിരുന്ന രവീന്ദർ ആദ്യ ഭാര്യയുമായി ബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് മഹാലക്ഷ്മിയുമായി അടുപ്പത്തിലാവുന്നത്.
തമിഴിലെ ഹിറ്റ് സീരിയലുകളിൽ അഭിനയിച്ച് ശ്രദ്ധേയമായ മഹാലക്ഷ്മിയും വിവാഹമോചിതയായിരുന്നു. ശേഷം ഇരുവരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടാമതും വിവാഹിതരായി. വിവാഹത്തിന്റെ ഫോട്ടോസ് പുറത്തു വന്നതോടെ കൂടിയാണ് താരങ്ങൾ വിമർശിക്കപ്പെട്ടത്. രവീന്ദറിന്റെ തടി കൂടുതലാണ് രൂപമായിരുന്നു വിമർശനങ്ങൾക്ക് കാരണം. മാത്രമല്ല, മഹാലക്ഷ്മി പണത്തിന് വേണ്ടിയാണ് രവീന്ദറിന്റെ വിവാഹം കഴിച്ചതെന്ന വിമർശനവും ഇതോടൊപ്പം വന്നിരുന്നു.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com. Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.